നമ്മൾ താമസിക്കുന്ന വീട് നമുക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചില വീടുകൾ താമസിക്കാൻ കൊള്ളില്ല, അവിടെ നിങ്ങൾ താമസിക്കുകയും ചെയ്യരുത്, അത് മാറി താമസിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞ വീട് ഏതാണ്? അത് മാത്രമല്ല, നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടങ്ങൾ ചില മരങ്ങളുണ്ട്. ആ മരങ്ങളിൽ പിശാചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില മരങ്ങളുണ്ട്. ആ പിശാചിന് ഇഷ്ടപ്പെട്ട മരങ്ങൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്തുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ വീട് ഒരിക്കലും ബറക്കത്ത് വരൂല, നിങ്ങൾക്ക് നാശമാണ്, നഷ്ടമാണ്, നിങ്ങൾ പരാജയത്തിലാണ് എന്ന് അള്ളാഹിന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അത്ഭുതകരമായ ചില മരങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടി സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് കയറി കിടക്കാൻ ഒരു വീടെന്നുള്ളത്. വീട് ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. ഒരു വീടിന് വേണ്ടി, ഒരു ഓലപ്പുരയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന എത്രയോ സഹോദരങ്ങളെ നമുക്ക് കാണാം. ഗവൺമെന്റിന്റെ അടിസ്ഥാനത്തിൽ സഹായം തേടിയിരിക്കുന്നവർ, ചാരിറ്റിക്ക് വേണ്ടി സഹായങ്ങൾ കൊടുത്തിരിക്കുന്നവർ, അങ്ങനെ വീടിന് വേണ്ടി വല്ലാതെ പരിശ്രമിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മുടെ വീട്, നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹം വീട് നമുക്ക് ഉള്ളവരാണ് നമ്മിൽ പലരും. അള്ളാഹു ഇല്ലാത്തവർക്ക് എത്രയും വേഗം ഒരു വീട് അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ആ ഉള്ള വീടുകൾ സമാധാനമുള്ള വീടാണോ, സന്തോഷമുള്ള വീടാണോ, താമസിക്കാൻ പറ്റുന്ന വീടാണോ എന്ന് നമുക്കറിയില്ല. എപ്പോഴും രോഗങ്ങളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, പ്രയാസങ്ങളാണ് എന്ന് പലപ്പോഴും കമന്റിലൂടെ പല ആളുകൾ കമന്റ് പറഞ്ഞവരാണ്, നമ്മൾ അനുഭവിക്കുന്നവരാണ്. ഞാൻ ഹദീസ് പറഞ്ഞു തരാം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് അനസ് തങ്ങൾ പറഞ്ഞു, നബിയെ, ഞങ്ങൾ വലിയൊരു കുടുംബമായിരുന്നു, ഞങ്ങൾ ആൾബലമുള്ള അംഗബലമുള്ള ഒരു കുടുംബമായിരുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരിടത്ത് നിന്ന് കുറച്ചുകൂടി വിശാലതയ്ക്ക് വേണ്ടി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. പക്ഷേ താമസം മാറിയപ്പോ ഞങ്ങളിൽപ്പെട്ട ആളുകൾ വേഗത്തിൽ മരണപ്പെടാൻ തുടങ്ങി. അടിക്കടി മരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ സമ്പത്തുകളെല്ലാം നശിച്ചു, കുടുംബവും നശിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ വീട് നിങ്ങൾ ഉപേക്ഷിക്കുക. ഈ ഒരു ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നതായി കാണാം. മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ ആശയം, ഒരു വീട്ടിൽ തുടരെ തുടരെ ഇങ്ങനെ മരണം വരുമ്പോ, ഇപ്പൊ നിങ്ങൾ പറയും ഉസ്താദേ അത് അള്ളാന്റെ ഖദർ ഖളാ അലെ ആണ്, പക്ഷെ അതിൽ മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട്, മറ്റൊരു ചിന്ത കൂടി നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആ വീട് ആ മനുഷ്യന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവിടെ പൈശാചിക ഉപദ്രവങ്ങളുള്ള, ബുദ്ധിമുട്ടുള്ള, പ്രയാസങ്ങളുള്ള വീടാണ്. അതുകൊണ്ട് നബി തങ്ങൾ അനസ് ബിൻ മാലിക് തങ്ങളോട് പറഞ്ഞതുപോലെ ആ വീട് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞതുപോലെ, അടിക്കടി മരണമുണ്ടാകുന്ന ചില വീടുകൾ, രോഗങ്ങൾ മാറാത്ത വീടുകൾ, അത് താമസിക്കാൻ കൊള്ളാത്ത വീടാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ചില ഉമ്മമാർ ചിന്തിക്കുക, അള്ളാഹുവേ, ഉസ്താദെ, കടവും ഇടവും മേടിച്ചിട്ടാണ് വീട് വെച്ചത്, പിന്നെ എങ്ങനെയാ ഇനി വീട് വിൽക്കുക? ഇനി വിറ്റാൽ എങ്ങനെയാണ് വില കിട്ടുവോ? ഇനി വിറ്റാൽ പൈസ കിട്ടുവോ? വേറെ വീട് കിട്ടുവോ? അപ്പൊ എന്ത് വേണം? അതിന് സൊല്യൂഷൻ ഉണ്ടാവും. വിൽക്കാൻ തീരെ നിർവാഹമില്ല. ഇപ്പൊ കുടുംബത്തിൽ താമസിക്കാണ്, ഈ വീട് വിൽക്കാൻ പറ്റൂല, അല്ലെങ്കിൽ വേറെ നിർവാഹങ്ങളൊന്നുമില്ല, നാട്ടുകാരെ സഹായിച്ച് കിട്ടിയ വീടാണ്, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്, ഇനി ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്നവർക്ക് പരിഹാരമുണ്ട്. മാറാൻ കഴിയുമെങ്കിൽ മാറാം. ഇനി അതിന് കഴിയില്ല എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ പൈശാചിക ഉപദ്രവങ്ങളെ വലിച്ചെറിയാൻ കഴിഞ്ഞ് വീട് സമാധാന ചിത്തതയോടെ കൊണ്ടുവരാൻ കഴിയുന്ന ചില വഴികളുണ്ട്. അതായത് മറ്റൊരു ഓപ്ഷൻ ഇല്ലെങ്കിലല്ലേ അവസാന വഴി ചിന്തിക്കേണ്ടതുള്ളൂ. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വീട്ടിൽ പൈശാചിക ഉപദ്രവങ്ങൾ ഉണ്ടാകൂല. പൈശാചിക ഉപദ്രവമാണ് കൂടുതലുമായി നമ്മുടെ രോഗങ്ങൾ വരിക, മനസമാധാനം നഷ്ടപ്പെടുക, കുടുംബ കലഹങ്ങൾ ഉണ്ടാവുക, കടങ്ങൾ അധികരിക്കുക, മരണങ്ങൾ അധികരിക്കുന്നൊക്കെ പൈശാചിക ഉപദ്രവങ്ങളും കൊണ്ടും നടക്കാറുണ്ട്. അപ്പൊ അത് നമ്മൾ എന്താണ്, ആ വാതിൽ നമ്മൾ അടയ്ക്കണം. ഇതിനു മുമ്പ് വീട്ടിൽ പൈശാചിക ശക്തികൾ ഉണ്ടാക്കുന്ന ദുർബോധനത്തെ പറ്റി, പിശാച് നടത്തുന്ന ഉപദ്രവങ്ങളെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. വീട്ടിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, പിശാചിരിക്കുന്ന സ്ഥലങ്ങൾ, അതിൽ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക ആ വീടിന്റെ അകത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞു. ഇന്ന് നമ്മൾ പുറത്തുള്ള കാര്യത്തെ പറ്റി ചർച്ച ചെയ്യണം. നമുക്കറിയാം, നമ്മുടെ വീടിന്റെ പരിസരം നമ്മളെപ്പോഴും നല്ല പച്ചപ്പ് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് തണലിന് വേണ്ടി നമ്മളെപ്പോഴും മരങ്ങളെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. എന്നാൽ ചില മരങ്ങൾ അത് ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ വാസസ്ഥലമാണ് എന്ന് മഹത്തുക്കൾ പറഞ്ഞ ചില മരങ്ങളുണ്ട്. ഇത് പറയുമ്പോൾ മരങ്ങളെ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? മഹാരഥന്മാർ പറയുന്നു, ഇസ്ലാമിക വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് പോലെ വാസ്തുശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ ഇസ്ലാമിക തലത്തിൽ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ടടക്കുന്ന ഉസ്താദുമാർ അല്ലെങ്കിൽ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, മരങ്ങൾ 5 തരം. ആരോട് നോക്കുക, മരങ്ങൾ 5 തരം. ആരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ഏത് വാസ്തു നോക്കുന്നയാളാകട്ടെ അല്ലെങ്കിൽ അറിയാവുന്ന ആളുടെ, മരങ്ങൾ 5 തരമാണ്. ഏതാണ് 5 തരങ്ങൾ? ഒന്നാമത്തത് ബാഹിർ സാര. പേരുകൾ പഠിച്ചു വെച്ചോ. ബാഹിർ സാര എന്ന് പറഞ്ഞാൽ പുറം തോട് ഉറപ്പുള്ളത്. പുറം തോട് ഉറപ്പുണ്ട്, പക്ഷേ അകത്തേക്ക് വലിയ ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ തെങ്ങ്, അതുപോലെ പന എന്ന് പോലെയുള്ളത് അല്ലേ? തെങ്ങിന്റെ തടിയുടെ അകത്തേക്ക് ചെറിയ നാരുകളാണ്, പക്ഷെ പുറമെ വലിയ കട്ടിയുള്ള തോലുകളാണ് അല്ലേ? അതുകൊണ്ട് പുറം തോട് ഉറപ്പുള്ളതിനാണ് ബാഹിർ സാര എന്ന് പറയുക, ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തത് അന്തർസാര എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉൾഭാഗം നല്ല കാതലാണ്, ഉൾഭാഗം കാതലുള്ള പ്ലാവ്, അതുപോലെ മാവ് അല്ലേ, അതുപോലെയുള്ള മരങ്ങൾ. ഉൾഭാഗം കാതലുള്ള മരങ്ങൾക്ക് എന്തെന്ന് പറയും? അന്തർസാര എന്ന് പറയും. ഇനി സർവസാര, മൂന്നാമത്തെ മരം സർവസാരയാണ് എന്ന് പറഞ്ഞാൽ മുഴുവനും കാതലുള്ളത്, മുഴുവനും കാതലുണ്ട്, അകവും കാതലാണ് പുറവും കാതലാണ്. പുളിമരം, അതുപോലെ തേക്കിന്റെ മരം, ഇതെല്ലാം അകവും പുറവും കാതലുള്ള മരങ്ങളാണ്. നാലാമത്തത് നിസ്സാര. നിസ്സാര എന്ന് പറയുന്ന മരങ്ങളാണ്. ആ വിഭാഗം ഏതാണ്? കാതല് തീരെയില്ല. മുരിങ്ങ, മരിച്ചീനി, അതുപോലെയുള്ള കാതല് തീരെ ഇല്ലാത്ത മരങ്ങൾ നാലാമത്തെ കാറ്റഗറി നിസ്സാര. അഞ്ചാമത്തത് പിശാച മരങ്ങളാണ്. അതേതൊക്കെയാണ്? അഗ്നി സാന്നിധ്യവും കയ്പുള്ള മരങ്ങളുമാണ് പൈശാചിക മരങ്ങളെന്ന് അഞ്ചാമത്തെ ഗണത്തിൽപ്പെടുത്തുക. ആല്, കാഞ്ഞിരം, പാല. പല നാട്ടിൽ പല പേരായിരിക്കൂട്ടെ, എൻ്റെ നാട്ടിലെ ഭാഷയിൽ എനിക്കറിയാവുള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഭാഷകൾ പറയുന്നത്. ഈ മരങ്ങൾ വേഗം തീ പിടിക്കുന്ന മരങ്ങൾ, ഈ തീപ്പെട്ടിയൊക്കെ ഉണ്ടാക്കുന്ന മരങ്ങളൊക്കെ എന്താണ് ഈ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇപ്പൊ ഈ 5 മരങ്ങളിൽ അഞ്ചാമത് പറഞ്ഞ മരങ്ങൾ നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ടാകാൻ പാടില്ല. ആലുമരം ഉണ്ടാകാൻ പാടില്ല. വീടിന്റെ പരിസരം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. രണ്ടാമത്തത് കാഞ്ഞിരം. കാഞ്ഞിരത്തിന്റെ കുറ്റി, കാഞ്ഞിരത്തിന്റെ ചില മരങ്ങളൊക്കെ നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ടെങ്കിൽ പഠിച്ചു വെച്ചോ, ആ വീട്ടിലെ രോഗങ്ങൾ കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത് പൈശാചിക മരങ്ങളാണ്. അതുപോലെ പാല, പാല നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ട്. നമ്മൾ പലപ്പോഴും പല നാടുകൾ പറയുന്നത് പാല യക്ഷിയുടെ മരമാണ്. അത് യക്ഷിയുടെ മരമല്ല, അത് പൈശാചിക മരം തന്നെയാണ്. മനസ്സിലായില്ലേ? യക്ഷി അതൊക്കെ വേറെ ഉണ്ടോ ഇല്ലെന്ന് മറ്റൊരു വിഷയം. പാല അത് പൈശാചിക മരമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ ഈ 5 മരങ്ങളിൽ ഈ അഞ്ചാമത്തെ മരം ഏതാണ്? പിശാച മരങ്ങൾപ്പെട്ട അഗ്നി സാന്നിധ്യമുള്ളതും കയ്പുള്ളതും വേഗം തീ പിടിക്കുന്നതുമായ, പച്ചത്തടിയാണെങ്കിലും വേഗം തീ പിടിക്കുന്ന ചില മരങ്ങളുണ്ട്. ഇതൊന്നും നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം 7 മീറ്റർ അകലത്തിൽ വെക്കണം. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് വെക്കാൻ പാടില്ല, 7 മീറ്റർ അകലത്തിൽ എവിടെയും ആകാം. മനസ്സിലായില്ലേ? 7 മീറ്റർ എങ്ങനെ വന്നു ഉസ്താദേ എന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്ക് ശുദ്ധവായു ശ്വസിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 350 ഘന അടിയാണ് ഓക്സിജൻ ഒരാൾക്ക് വേണ്ടത്. മനസ്സിലായില്ലേ? 350 ഘനയടി. ഒരു വീട്ടിൽ വാപ്പ, ഉമ്മ, ഒരു മകൻ. ഉദാഹരണം പറയാം, വാപ്പ, ഉമ്മ, മകൻ, 3 പേരുണ്ട്. ഈ 3 പേരും കൂടി എന്ത് ചെയ്യാം? 3 പേർക്കും കൂടി ഒരു ദിവസം ശ്വസിക്കാൻ ഓക്സിജൻ ഏകദേശം 1050 ഘന അടി, 8 മണിക്കൂർ. 8 മണിക്കൂറത്തേക്ക് 1050 ഘന അടി ഓക്സിജൻ ആവശ്യമാണ്. എന്നാൽ ചെറിയ ഇലകളുള്ള മരങ്ങൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പുളിമരം, നെല്ലിമരം, ഇതൊക്കെ ചെറിയ ഇലകളുള്ള മരങ്ങളാണ്. ചെറിയ ഇലകളുള്ള മരങ്ങൾ ഓക്സിജൻ ഒരുപാട് വലിച്ചെടുക്കുന്ന മരങ്ങളാണ്. ആ മരങ്ങളെ നമ്മുടെ വീടിന്റെ പരിസരത്ത് വെച്ചാൽ നമുക്ക് ഓക്സിജൻ, ശുദ്ധവായു കുറഞ്ഞേ കിട്ടുള്ളൂ. അത് ശാരീരിക പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് കാരണമാണ്. പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ഇലകളുള്ള മരങ്ങൾ, ചെടികൾ നമ്മുടെ വീട്ടിന്റെ പരിസരത്തുണ്ടെങ്കിൽ അതിനും ദൂരേക്ക്, നമ്മളെ പറമ്പിൽ എവിടെ വേണമെങ്കിലും നടാം. വീടിന്റെ തൊട്ടടുത്ത് ഒരു 7-8 മീറ്റർ അകലത്തിൽ മാറ്റി നടുക. തൊട്ട് ചേർന്ന് വീടിന്റെ സിറ്റ് ഔട്ടിന്റെ പരിസരത്ത് ചെറിയ ഇലകളുള്ള മരങ്ങൾ നടാൻ പാടില്ല. ചില വീടിന്റെ തൊട്ടടുത്തായിരിക്കും പുളിമരം ഉണ്ടാവുക. അത് ഓക്സിജൻ ഒരുപാട് വലിച്ചെടുക്കുന്ന മരമാണ്. നമുക്ക് നല്ല ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ നമുക്ക് ശാരീരിക പ്രയാസം, രോഗങ്ങൾ വരും. നമ്മളുടെ പിശാചാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതും കൂടി നമ്മൾ നോക്കണം. പക്ഷെ പൈശാചിക മരങ്ങളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഗ്നി സാന്നിധ്യമുള്ളതും കയ്പുള്ളതുമായ ഏത് മരമായാലും കയ്പുള്ളതും അഗ്നി സാന്നിധ്യമുള്ള മരങ്ങൾ പൈശാചിക മരങ്ങളിൽപ്പെട്ടതാണ്. അത് എന്താ വീടിന്റെ പരിസരത്ത് ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ചില ആളുകൾ പറയും, ഉസ്താദേ വീടിന്റെ പരിസരത്ത് വീടിന്റെ തൊട്ടടുത്ത് മുരിങ്ങ, മുരിങ്ങ എന്നല്ലേ പറയാം, മുരിങ്ങക്കായ്, ആ മുരിങ്ങയുടെ മരം കമ്പ് വീടിന്റെ മുന്നിൽ വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ. എന്തെങ്കിലും വസ്തു ഉണ്ടോ? ഉണ്ട്, അത് വെക്കാൻ പാടില്ല. എന്താണ് കാരണം? അത് നമ്മൾ ഏത് ഗണത്തിലാ പെടുത്തിയത്? ആ മുരിങ്ങയെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിസ്സാര ഗണത്തിലാണ് എന്ന് പറഞ്ഞാൽ ഉറപ്പില്ലാത്ത മരമാണ്. അത് ഏത് സമയത്തും കാറ്റടിച്ചാൽ ഒടിഞ്ഞു വീഴും. അത് വീടിന്റെ മുകളിലേക്ക് വീണാൽ, ഒടിഞ്ഞു വീണാൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറപ്പില്ലാത്ത നിസ്സാര മരങ്ങൾ വീടിന്റെ മുന്നിൽ പാടില്ല. അല്ലാതെ ശാസ്ത്രീയ വശങ്ങളൊന്നുമില്ല. ഇതാണ് അതിന്റെ പ്രത്യേകത. പറഞ്ഞു മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ഈ ചെറിയ ഇലകളുള്ള, തൊട്ട് ചേർന്ന ചെറിയ ഇലകളുള്ള ചെടികളും മരങ്ങളും, ചെറിയ ഇല എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ, പുളിയില, പുളിയുടെ ഇലകൾ കണ്ടിട്ടില്ല, ചെറിയ ഇലയില്ലേ, അതുപോലെയുള്ള ചെറിയ ഇലകളുള്ള മരങ്ങൾ, ചെടികൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് മാറ്റൽ ശാരീരിക ആഫിയത്തിന് വലിയ ഉപകാരപ്രദമാകും. അതൊന്നും. രണ്ട്, വീടിന്റെ പരിസരത്ത് കാഞ്ഞിരം, അതുപോലെ ആലി, പാല തുടങ്ങിയുള്ള പൈശാചിക മരങ്ങൾ വേഗം തീപിടിക്കുന്നതും അതുപോലെ കയ്പുള്ളതുമായ മരങ്ങൾ മാറ്റൽ പൈശാചിക ഉപദ്രവങ്ങൾ തടയാൻ ഒരു വലിയ കാരണമാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട് പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ട് കാവൽ കിട്ടും. പുറത്ത്, അകത്ത് നമ്മൾ ഖുർആൻ ഓതണം, നമസ്കരിക്കണം, സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ നിസ്കരിക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യണമെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ പഠിച്ചു. ഇനി നമ്മൾ പുറത്തുള്ള കാര്യമാണ്. അതുപോലെ വീടിന്റെ നാല് വശവും എപ്പോഴും വൃത്തിയായിരിക്കണം. ദുർഗന്ധങ്ങൾ വരാൻ പാടില്ല. നമ്മൾ വേസ്റ്റ് കൊണ്ടുചെന്ന് വീടിന്റെ ഒരു മൂലയിലായിരിക്കും കൂട്ടുക, പാടില്ല. ദുർഗന്ധങ്ങളുള്ളിടത്ത് ഇബിലീസ് കടന്നു വരും. ഇബിലീസ് കടന്നു വന്നാൽ രോഗങ്ങൾ ഉണ്ടാകും. രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കേണ്ടി വരും. ചികിത്സിച്ച പൈസ പോകും. പൈസ പോയ അവസാനം പൈസയില്ല, ആളുകളുമില്ല. ഇതെല്ലാം തുടക്കം നമ്മൾ ഏതൊരു കാര്യത്തിനെ ഉറവിടം കണ്ടെത്തി ചികിത്സിക്കണം. മനസ്സിലായ? ഒരു രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തി ചികിത്സിച്ചാലേ പിന്നീട് അത് വരാതിരിക്കുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ മരങ്ങൾ നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ശ്രദ്ധിക്കുക. പുതുതായി വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മരങ്ങളൊക്കെ ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും നല്ലത് പകർത്തുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീടിന്റെ പരിസരത്ത് പൈശാചിക മരങ്ങൾ പറഞ്ഞില്ലേ, ഏതൊക്കെയാണ്? കാഞ്ഞിരം, ഈ ആര്യവേപ്പ്, അത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുണ്ടാകാൻ പാടില്ല. ഇതൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നല്ലത് പഠിക്കാനും പകർത്താനും തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്ക് നിങ്ങൾ voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ ഇതുപോലൊരു വീഡിയോ, വൈകുന്നേരം ഒരു സ്വലാത്തിന്റെ വീഡിയോ, dikr ദുആയുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തും. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന badarin theeram എന്ന ആത്മീയ majlis എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് badarin theeram എന്ന യൂട്യൂബ് ചാനലിലൂടെ ആ majlis നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. മഹാരഥന്മാരുടെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ അത്ഭുതകരമായ സംഭവങ്ങളിലൂടെ നിങ്ങൾക്ക് പാടി പറയുന്ന ഒരു majlis ആണ് അസ്മാഉൽ ഹുസ്നയും തിബ്ബു സ്വലാത്തും ചൊല്ലുന്ന majlis. അതിലേക്ക് നിങ്ങൾ ക്ഷണിക്കുന്നു. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന ഒരു majlis ആക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.